നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. Pooruruttathi നക്ഷത്രക്കാരുടെ വേഴമാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. പൂരുരുട്ടാതിക്ക് രണ്ട് കൂറുണ്ട്. ഒന്ന് മുക്കാൽ ഭാഗം വരെ കുംഭക്കൂറും കാൽ ഭാഗം മീനക്കൂറുമാണ്. അപ്പൊ കുംഭക്കൂറുകാർക്കും മീനക്കൂറുകാർക്കും പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഈ വർഷം വളരെ നല്ലതാണ്. കുംഭക്കൂറുകാർക്ക് വേറെ 4-ൽ നിന്നും 5ലേക്കാണ് വരുന്നത്, 6ലേക്കും വരുന്നുണ്ട്. കാരണം ഈ വർഷം 2025 മെയ് 14-നാണ് വേഴം രാശി മാറുന്നത്. 2026 ജൂൺ 2 വരെ മിഥുനം രാശിയിൽ നിൽക്കുമെങ്കിലും വേഴത്തിന് വേറൊരു മാറ്റമുണ്ട്. 2025 ഒക്ടോബർ മാസം 18-ാം തീയതി മിഥുനം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക്, 2025 ഡിസംബർ മാസം 5-ാം തീയതി കർക്കിടകത്തിൽ നിന്നും മിഥുനത്തിലേക്ക് മാറി സഞ്ചരിക്കുന്നു. അപ്പോൾ കുംഭക്കൂറുകാർക്ക് വേറെ 5-ൽ വരണ സമയം പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം ദീ പ്രതിബോധയശ മനസന്തുഷ്ടിച്ച പുണ്യോദയനാണ്. സന്താന ലാഭം ഉണ്ടാവും. വർഷങ്ങൾ കൊണ്ട് മക്കള് ഉണ്ടാകാൻ പ്രയാസമായിട്ട് കഴിയുന്നവർക്ക് സന്താനങ്ങൾ ഉണ്ടാവും. മരുന്നും മന്ത്രവും കൊണ്ടും കൂടി സന്താനങ്ങൾക്ക് പൂർണ്ണമായ ഗുണങ്ങൾ കിട്ടാനുള്ള യോഗവും ഉണ്ട്. ഔഷധവും ചികിത്സ മാത്രമല്ല, ദേവനെ പ്രാർത്ഥിച്ചാലും നല്ല ഗുണങ്ങൾ കിട്ടി പിള്ളേർക്ക് നല്ല ഐശ്വര്യങ്ങൾ കിട്ടും. ദൈവാനുകൂല്യം തെളിഞ്ഞു നിൽക്കുന്ന ഘട്ടമാണ്. ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. കറണ്ടുള്ളപ്പോൾ ഏത് മെഷീനറി ഫാക്ടറി വേണമെങ്കിലും നമുക്ക് പ്രവർത്തിപ്പിക്കാൻ പറ്റുന്നത് പോലെ ഈശ്വരാനുഗ്രഹം തെളിഞ്ഞു നിൽക്കുമ്പോൾ എന്ത് കാര്യം വേണോ ചെയ്താൽ അത് ഗുണകരമായിട്ട് ഫലിക്കും. അപ്പൊ പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം ഈ പ്രതിബോധയസ്യ മന സന്തുഷ്ടിച്ച പുണ്യോദയനാണ്. സന്താനലാഭം, ആരോഗ്യം, ബുദ്ധി, മനസ്സിന് സന്തോഷം, പുണ്യം ഇതൊക്കെ കിട്ടും. അതുകൊണ്ട് മക്കൾക്ക് നല്ല വിദ്യ കിട്ടാനും ഉദ്യോഗം കിട്ടാനും വിവാഹം കിട്ടാനും അവരുടെ സ്നേഹം കിട്ടാനും നമ്മളെ സ്നേഹം അവർക്ക് കിട്ടാനും മനസ്സിനെല്ലാം കൊണ്ടും സന്തോഷവും സമൃദ്ധിയും ഉണ്ടാകാനും യോഗമുണ്ട്. അത് 2025 ഒക്ടോബർ മുതൽ ആ വ്യാഴം 6-ലേക്ക് വരും. ആ ഒരു വർഷം, ആ ഒരു മാസങ്ങൾ എന്ന് വെച്ചാൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ വരെയുള്ള ആ കാലഘട്ടത്തിന് വ്യാഴം 6-ലാണ് നിൽക്കുന്നത്. ഇനി അടുത്ത കൊല്ലവും വ്യാഴം കുംഭൻ രാശി കൂറുകാർക്ക് 6-ലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പൊ ഈ 6-ല് വ്യാഴം വരുന്ന സമയം നമുക്ക് ദൈവാനുഗ്രഹത്തിൽ മറഞ്ഞു നിൽക്കുന്ന സമയവും ഋണാർത്ഥ ചോര ക്ഷത രോഗ ശത്രു ബാധ്യത കടങ്ങൾ കൂടി കൂടി വരും. എത്ര രൂപ കൈ കിട്ടിയാലും അതെല്ലാം വാങ്ങിച്ച് 500 രൂപ ഉണ്ടെങ്കിൽ ഒരു 500 രൂപയെങ്കിലും കടം വാങ്ങിച്ച് വേറെന്തെങ്കിലും പദ്ധതികൾ ചെയ്യാമെന്ന് വിചാരിക്കും. അവര് ചിട്ടി പിടിച്ച് കുറച്ച് പൈസ കിട്ടുമ്പോഴും ലോണെടുത്ത് വേറൊരു വീടും കൂടെ വയ്ക്കാനും അത് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് അടച്ചു തീർക്കാൻ പറ്റും. പക്ഷെ ചിട്ടിയുടെ കടവും ലോണിന്റെ കടവും കൂടെ ഇരട്ടിയാകുമ്പോഴാണ് നമുക്ക് നിൽക്ക കള്ളിയില്ലാതെ വരുന്നത്. അതുകൊണ്ട് നമുക്കുള്ള പൈസയെ നിലനിർത്തിക്കൊണ്ട് വലിയ ബാധ്യതകൾ ഉണ്ടാകാത്ത തരത്തിലുള്ള പ്രവൃത്തികൾ വേണം ചെയ്യാൻ. അങ്ങനെ നമുക്ക് ബാധ്യത കടം കൂടി കൂടി വരും. ചില ആൾക്കാരാണെങ്കിൽ ഉള്ളതെല്ലാം നിലനിർത്താൻ വേണ്ടി വീണ്ടും വീണ്ടും ബാങ്കിൽ നിന്നും കുടുംബ ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ അങ്ങനെ വായ്പ വാങ്ങിച്ചുകൊണ്ടിരിക്കും. അവസാനം എല്ലാ കടക്കാരും കൂടെ ഒന്നിച്ചു വരുമ്പോഴാണ് നമുക്ക് വീട് വിൽക്കാനും വസ്തു വിൽക്കാനും നാട് വിട്ടു പോവാനും മരിക്കാനും ഒക്കെ തോന്നിപ്പോകും. നമ്മൾ കൂടുതൽ കടങ്ങളോ കാര്യങ്ങളോ എടുത്ത് മണ്ടേ വയ്ക്കരുത്. വീടും വസ്തുവൊക്കെ വാങ്ങുന്നതിന് വേണ്ടി കടം വാങ്ങിച്ചാലും കുഴപ്പമില്ല, അത് നമ്മളെ മുതലുണ്ട്. പക്ഷെ റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റുകൾ, ഗെയിമുകൾ, ഇങ്ങനെ പെട്ടെന്ന് ലോട്ടറി അടിക്കുന്ന പരിപാടികളൊക്കെ ചെയ്താൽ കയ്യിരിക്കുന്ന പൈസകൾ അപ്രതീക്ഷിതപരമായിട്ട് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. നല്ല ജോലിയിലൊക്കെ ഇരിക്കുന്ന ആളിനെ പെട്ടെന്ന് എനിക്ക് പ്രൊമോഷൻ കിട്ടണില്ല, സാലറി കിട്ടണില്ല, മെച്ചം കിട്ടണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജോലി കളഞ്ഞിട്ട് വേറെ ഏതെങ്കിലും രാജ്യത്തിലേക്ക് പോവാനും വേറെ ഏതെങ്കിലും ബിസിനസ്സുകൾ ചെയ്യാന്നൊക്കെ വിചാരിക്കും. പക്ഷെ എടുത്തു ചാടി ചെയ്യരുത്. കാരണം പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിച്ച നേട്ടങ്ങൾ ഒരു രാജ്യത്ത് പോയാലും ഏതൊക്കെ ജോലികൾ മാറി മാറി ചെയ്താലും ഇരട്ടി ഹാർഡ് വർക്ക് നമ്മൾ ചെയ്താലും സാമ്പത്തിക പുരോഗതിക്ക് മങ്ങൽ ഏൽക്കപ്പെടും. ക്ഷതം വീണ് കൈയും കാലുമൊക്കെ ഒടിയുന്നത് കൊണ്ട് നമ്മളെല്ലാ നടത്തകളും റോട്ടെ നടക്കുന്നത് സൂക്ഷിക്കണം. ആരെങ്കിലും കൊണ്ട് വണ്ടിയൊക്കെ കൊണ്ടുവന്ന് തട്ടുകയും മുട്ടുകയും ചെയ്യും. സ്റ്റെപ്പ് ഇറങ്ങണം, സൂക്ഷിക്കണം. കട്ടിലിൽ തന്നെ മറിഞ്ഞു വീണ് കൈകാലുമൊക്കെ ഒടിയണ സമയമാണ്. അതുകൊണ്ടെല്ലാം നമ്മൾ സൂക്ഷിക്കണം. ആശുപത്രിയിൽ പോയാൽ സർജറിയൊക്കെ വേണമെന്ന് തീർച്ചയായിട്ടും പറയും. ചെറിയ ചെറിയ അസുഖങ്ങൾക്ക് വലിയ വലിയ ട്രീറ്റ്മെൻറ്റുകൾ വേണമെന്ന് ആശുപത്രിക്കാർ പറയും. നമുക്ക് ചെയ്തില്ലെങ്കിൽ മരിച്ചു പോകുമെന്ന് തോന്നും, ചെയ്താൽ മരിച്ചു പോകുമെന്ന് തോന്നും. അങ്ങനെ ചെറിയ അസുഖത്തിനും വലിയ വലിയ കുഴപ്പങ്ങളാണെന്ന് നിങ്ങൾ പേടിക്കരുത്. ദോഷങ്ങൾ കുറച്ച് കുറച്ച് മാറി കിട്ടും.
കാരണം 6-ല് വേഴം വരുമ്പോൾ സൗമേജ ശത്രുക്ഷയോ ദോഷാണ അഭാവഹ എന്നും കൂടിയുണ്ട്. ശത്രുക്കൾ ക്ഷയിക്കുകയും ദോഷങ്ങൾ കുറഞ്ഞിരിക്കുകയും ചെയ്യും, രോഗങ്ങളും കുറഞ്ഞു വരും. പക്ഷെ എങ്കിലും നമുക്ക് രോഗവും ശത്രുവും കൂടെ ഉണ്ടാവും എന്നുള്ളതും കടങ്ങൾ കൂടുതൽ വർദ്ധിക്കുമെന്നുള്ളതും ഭാഗ്യത്തിന് കുറവുള്ള ഒരു ഘട്ടമാണ് 6-ല് വേഴം നിൽക്കുമ്പോൾ. ഒരു പരീക്ഷ എഴുതിയാൽ ജയിക്കും, പക്ഷെ മാർക്ക് അര മാർക്ക് ഒരു മാർക്കും കൂടെ കിട്ടിയിരുന്നെങ്കിൽ class, rank, distinction, A+ selection എല്ലാം കിട്ടിയതിന് എന്തുകൊണ്ടാണെന്ന് എനിക്കത് കിട്ടിയില്ല, റാങ്ക് ലിസ്റ്റ് കിടന്നിട്ട് ജോലി കിട്ടിയില്ല, കിട്ടിയ ജോലി അത്ര മെച്ചം വന്നില്ല എന്നുള്ള ചിന്തകളൊക്കെ മനസ്സിനെ അലട്ടിക്കൊണ്ട് ദൈവങ്ങളെയും വിരോധിച്ചുകൊണ്ട് ഗുരുജനങ്ങളെയും വിരോധിച്ചുകൊണ്ട് കലഹങ്ങൾ ഉണ്ടാക്കിക്കളയുക. സഹോദരങ്ങളുമായിട്ടും ബന്ധുക്കളുമായിട്ടും കലഹങ്ങളൊക്കെ വരുന്നത് ഈ വേഴൻ 6 നിൽക്കുന്ന സമയമാണ്. അപ്പൊ കല ഹനയതി ഇതി കലഹാണ്. കലയെ ഹനിക്കുന്ന സാധനമാണ് കലഹം. കലഹമുള്ള വീട്, നാട്, രാഷ്ട്രീയ അമ്പലം ഒന്നും ഇതുവരേക്കും നന്നായിട്ടില്ല, ഇനി നന്നാവില്ല. അങ്ങനെയാണ് കലഹം. അപ്പൊ അതുകൊണ്ട് ആരോടും കലഹമോ വിരോധമോ ശത്രുതയോ കാണിക്കാതെ മയമായിട്ട് നമ്മൾ സ്നേഹമായിട്ട് പോകണം. കലഹം കാണിച്ചാൽ നമ്മളെ ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ, തൊഴിലാളി, മുതലാളി, ഭാര്യ, ഭർത്താവ്, മക്കൾ പോലും കലഹിച്ച് നിൽക്കുന്നതാണ് വേഴൻ 6-ൽ നിൽക്കുന്ന സമയം. അപ്പൊ അതൊന്ന് സൂക്ഷിക്കേണ്ടതായിട്ട്. എന്നാൽ മീനൻ രാശി കൂറുകാർക്ക് ഈ മെയ് മാസം കഴിയുമ്പോൾ വേഴഗ്രഹം 4-ലും അതിൻ്റെ അടുത്ത കൊല്ലം 5-ലുമാണ് നിൽക്കണം. 4 നിൽക്കുമ്പോൾ ക്ഷേത്രം ഗോ ശയനാസനാന് സുഖം വിത്തേശാം ഹി ലാഭോ ഭവേ എന്നാണ്. ക്ഷേത്രം അമ്പലവും വീടും ഒക്കെ വയ്ക്കാൻ യോഗമുണ്ട്. നിങ്ങൾ വീട് വയ്ക്കാൻ പൈസ ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ പഞ്ചായത്തില സർക്കാരില അപേക്ഷകളൊക്കെ കൊടുത്താൽ നിങ്ങൾക്ക് വീട് കിട്ടാനുള്ള പൂർണ്ണ യോഗമുണ്ട്. അപ്പൊ അതിനുള്ള ശ്രമം നമ്മൾ നടത്തണം. സർക്കാർ എന്തെല്ലാം ഭവന പദ്ധതികൾ ചെയ്യുന്നു, നമുക്കും കൂടെ ഒരു അപേക്ഷ കൊടുക്കുന്നതിന് എന്തൊരു കുഴപ്പം? അത് കുഴപ്പം, അഭിമാനം പ്രശ്നമൊന്നുമില്ല. ചില അഭിമാനികളായ ആൾക്കാർ കിടക്കാടെല്ലാം ഒരു സെന്റ് വാങ്ങിക്കാൻ നിവൃത്തിയില്ലെങ്കിൽ പോലും അവർക്ക് ഈ അപേക്ഷ കൊടുക്കുന്നതും സർക്കാരിനെ സമീപിക്കുന്നതും ആക്ഷേപകരമായിട്ട് കാണുന്ന ഒരു പ്രവണത ഉണ്ട്. നിങ്ങളെ ബുദ്ധിമുട്ടുകൾ നിങ്ങളെ മനസ്സിൽ ഒളിച്ചു വെച്ച് സമൂഹത്തിൽ വലിയ ഗമയോടുകൂടി ഞെളിഞ്ഞ് ജീവിക്കാതെ അഭിമാനവും നിലനിർത്തിക്കൊണ്ട് നമുക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ, സർക്കാരിൻ്റെയും കോടതിയുടെയും ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടേണ്ടുന്ന നേട്ടങ്ങൾ നേടിയെടുക്കാൻ ചെറിയ ഒരു പരിശ്രമം നടത്തുമെങ്കിൽ വലിയൊരു വിജയം നേടി. അത്രയ്ക്കും നല്ലതാണ്. വേഴ 4 നിൽക്കുമ്പോൾ ക്ഷേത്രം ഗോക്കള് എന്ന് പറയുന്നത് പശുവാണ്. അപ്പൊ കൃഷി നാൽക്കാലി ഗുണങ്ങളൊക്കെ കിട്ടും. ഒരു കർഷകനാണെങ്കിൽ ഒരു പശു എല്ലാ വീട്ടിലും കാണും. പിന്നെ നമുക്ക് ജോലിക്ക് പോവാനും വയ്യ, ജോലി ചെയ്യാനും വയ്യ, പശുവിനെ വളർത്താനും വയ്യ, ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നമ്മളിങ്ങനെ അലസന്മാരായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡയറി ഫാം, പൗൾട്രി ഫാം ഇതൊക്കെ തുടങ്ങിയാൽ നമുക്ക് പൈസകളൊക്കെ നമുക്ക് കിട്ടും.
അങ്ങനെ നമുക്ക് നേട്ടങ്ങൾ കിട്ടും. ക്ഷേത്രം ഗോ ശയനം, ശയിക്കാനുള്ള സാധനം, കട്ടില്, ഗൃഹോപകരണങ്ങളൊക്കെ ഉണ്ട്. ആസനാനി, ഇരിപ്പാടും കിടക്കാടും ഒക്കെ ഉണ്ടാവും. സുഖം ഇത്യേഷാമി ലാഭോ ഭവേത്, സുഖം കിട്ടും, അസുഖങ്ങളൊക്കെ മാറും. ഗുരുശുക്ര കേന്ദ്രകൈവ സുഖിതാഹ തത്ര ആതിരോ വാര്യ. ഇത്ര ചാവാൻ കിടക്കണ രോഗിയും സുഖിയായിട്ട് ഭവിക്കുന്ന യോഗമാണ് ഈ വേഴം 4 നിൽക്കുമ്പോൾ. അപ്പോൾ നമുക്ക് സുഖം കിട്ടാനും ക്ഷേത്രങ്കോ ശയനാസനാനും സുഖം ഇതി ഏഷാം ഹി ലാഭോ ഭവേത്, എല്ലാ ലാഭങ്ങളും നമുക്ക് ഭവിക്കും, ഐശ്വര്യങ്ങൾ കിട്ടും. വേഴൻ ബുദ്ധിയും പുത്രനും സ്നേഹദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരുവും എന്നാണ് ബുദ്ധി കിട്ടും. പുത്രന് സന്താനം ഇല്ലാത്തവർക്ക് സന്താനം കിട്ടും. ഉള്ള മക്കൾക്ക് ജോലിയും പൈസയും വിദ്യാ നേട്ടങ്ങളും അവരെ കൊണ്ടുള്ള സ്നേഹം സന്തോഷവും അനുകൂലമൊക്കെ കിട്ടും. അങ്ങനെ നമുക്ക് ആ സ്നേഹം, ദേഹം, ശരീരത്തിന് ആരോഗ്യവും സൗന്ദര്യമൊക്കെ കിട്ടും. ടെൻഷനൊക്കെ മാറും, മാനസിക ടെൻഷനും പ്രയാസവും ഒക്കെ മാറും. അങ്ങനെ വളരെ ഐശ്വര്യത്തോടു കൂടി ജീവിക്കാൻ പറ്റും. സന്താന സ്ഥാനത്താണ് പിന്നെ വേറെ ഈ കൊല്ലം മാത്രമല്ല അടുത്ത കൊല്ലവും വരുന്നത്, അതും നല്ലതാണ്. പുത്രസ്ഥലാഭോ അഥവാ ആരോഗ്യം ദീ പ്രതിബോധയശ മനസന്തുഷ്ടിച്ച പുണ്യ സന്താനലാഭം, ആരോഗ്യം, ബുദ്ധി, മനസ്സിന് സന്തോഷം, പുണ്യം, ഇതൊക്കെ കിട്ടും വേഴാഞ്ച് നിൽക്കുന്നത് കൊണ്ട്, വരുന്നത് കൊണ്ട്. പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരുപാട് പ്രയാസങ്ങളുള്ളത് മാറി കിട്ടും. പ്രയാസമാണ് മീനക്കൂറുകാർക്ക് ഇപ്പോൾ ഏഴരണ്ട ശനിയൊക്കെ ഉണ്ട്. വേഴമാറ്റത്തിൻ്റെ ഇടയിൽ ശനിമാറ്റത്തെക്കുറിച്ച് എന്തിനു പറയണമെന്ന് ചിലപ്പോൾ ആൾക്കാർ ചോദിക്കും. കാരണം ഇത് കേട്ടോണ്ടിരിക്കുന്നവരൊക്കെ ഭയങ്കര ബുദ്ധിശക്തിയുള്ള ആചാര്യ ഗുരുക്കന്മാരാണെന്ന് എനിക്കറിയാം. അപ്പം അതുകൊണ്ട് ശനി നിൽക്കുമ്പോൾ നമുക്കൊരുപാട് കഷ്ടനഷ്ടങ്ങളും പ്രയാസങ്ങളും മരിച്ചു കളഞ്ഞാൽ കൊള്ളാന്നുള്ള വിഷമതകളും നാടും വീടും ഒക്കെ വിട്ടു പോകണമെന്നുള്ള ചിന്തകളും സാമ്പത്തിക കുരുക്കുകളും ഒക്കെ കൊണ്ട് നമ്മളാകെ അവശത അനുഭവിക്കുന്ന സമയമാണ്. അപ്പൊ ഏഴാണ്ട ശനി ഭയങ്കര ദോഷമാണെങ്കിലും ഈ വേഴത്തിന്റെ മാറ്റം നമ്മൾ വലിയ ഒരു സമുദ്രത്തിൽ കിടന്ന് പൊങ്ങിത്താഴുന്ന ഒരു വ്യക്തി ഒരു കച്ചി തുരുമ്പ് കിട്ടുന്നത് പോലെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേഴത്തിനെ വിശ്വസിക്കാം. പിന്നെ ശാസ്താവിനെയും കുടുംബദേവന്മാരെയും വിഷ്ണുവിനെയൊക്കെ ഭജിക്കാം. നവഗ്രഹ പൂജ, മൃത്യുഞ്ജോമം, കാലഭൈരവ പൂജ, അമാവാസി പൂജ ഇതൊക്കെ പങ്കെടുക്കാം. നവഗ്രഹ പ്രതിഷ്ഠ ഉള്ള സ്ഥലത്ത് പോയി ശനിക്കും വേഴത്തിനും അർച്ചന വഴിപാട് ചെയ്യാം. ഭക്തിയോടുകൂടി നമ്മൾ ഭഗവാനെ ഭജിക്കും. ഏത് മതമാണെങ്കിലും അവരുടെ മതപരമായിട്ടുള്ള പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളും ഒക്കെ നിവൃത്തിയുള്ളതുപോലെ ചെയ്ത് പ്രവർത്തിക്കുക നല്ലത്. ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തില് നല്ല ദശാകാലമൊക്കെ ആണെങ്കിൽ ദോഷങ്ങൾ ഒരുപാട് ബാധിക്കാതെ നമുക്ക് രക്ഷപ്പെടാം. ജാതകത്തിലും ഗ്രഹപ്പഴയാണെങ്കിൽ നമ്മൾ ആ ദോഷങ്ങൾക്ക് പരിഹാരങ്ങൾ ചെയ്യണം. ഇപ്പൊ മഴ വന്നാൽ മഴയെ മാറ്റാനൊന്നും പറ്റൂല, കാലദോഷം അങ്ങനെയാണ്.
മഴയെ മാറ്റണ്ട, നമുക്കൊരു കുടയുണ്ടെങ്കിൽ നൂത്തി പിടിച്ച് നനയാതെ പോവാൻ പറ്റുന്നത് പോലെ വലിയ ദോഷത്തെ ചെറിയ പരിഹാരങ്ങളെ കൊണ്ട് പരിഹരിക്കാൻ പറ്റും. അത് ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയ ഐശ്വര്യ പൂജ, ഗൃഹമാല പൂജ, ശാസ്താവ്, ഹനുമാൻ, കാലഭൈരവ സ്വാമിയൊക്കെ പഠിക്കണം. ജാതകം പരിശോധിക്കണമെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം, ഫീസ് ഇതെല്ലാം വാട്സപ്പിലേക്ക് അയച്ചു തരണം. അപ്പം ഫീസും നമുക്ക് അടയ്ക്കേണ്ടതുണ്ട്. എല്ലാവർക്കും കാലഭൈരവ സ്വാമിയുടെയും പത്മനാഭ സ്വാമിയുടെയും അനുഗ്രഹ കടാക്ഷങ്ങളെ കൊണ്ട് നിങ്ങളുടെ സർവ്വദോഷ ദുരിതങ്ങളും മാറി കിട്ടുന്നതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.